നമ്മൾ അടുത്ത സമയത്ത് നമ്മുടെ ഒരു നല്ല നടൻ നമ്മുടെ ഇടയിൽ നിന്ന് കടന്നുപോയി. അതൊരു സഡൻ ആയിട്ടുള്ള ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ കാർഡിയാക് അറസ്റ്റ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ജിമ്മിൽ പോയി കുഴഞ്ഞു വീണു, അല്ലെങ്കിൽ ഇതുപോലെ സഡൻ ആയിട്ടുള്ള അപ്രതീക്ഷിതമായിട്ടുള്ള മരണങ്ങൾ പ്രത്യേകിച്ചും ചെറുപ്പക്കാരിൽ അധികം കണ്ടുവരുന്ന ഒരു സമയമാണിത്. അപ്പോൾ അതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഒന്ന്, ജീവിതശൈലിയിലെ മാറ്റങ്ങൾ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. വ്യായാമരാഹിത്യം, ആവശ്യത്തിനുള്ള ഉറക്കമില്ലായ്മ, മാനസിക പിരിമുറുക്കം, അതുപോലെ തന്നെ പ്രമേഹവും രക്താതിസമ്മർദ്ദവും ചെറുപ്പക്കാരിൽ കൂടി വരുന്നു എന്നുള്ളതും കൂടെ ഒരു പ്രധാന കാരണമാണ്. പിന്നെ ഫാമിലി ഹിസ്റ്ററി, അതായത് കുടുംബത്തിൽ ആർക്കെങ്കിലും ഇമാതിരി വളരെ നേരത്തെയുള്ള ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുണ്ടെങ്കിൽ, ഈ കൊളസ്ട്രോൾ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒക്കെ തന്നെ ഇത്തരം പ്രശ്നങ്ങളുടെ സാധ്യത അടുത്ത തലമുറയ്ക്കും കൂടുതലാണ്. അപ്പോൾ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാരിൽ ഒരു അസ്വസ്ഥത, നെഞ്ചിൻ്റെ അസ്വസ്ഥത, അല്ലെങ്കിൽ ഒരു പുറം വേദന, അല്ലെങ്കിൽ ഒരു അണപ്പ്, ശ്വാസം മുട്ടൽ, ഇതൊക്കെ അനുഭവപ്പെട്ടാലും ചെറുപ്പക്കാർ ഓ എനിക്കൊരു ഹൃദ്രോഗമായിരിക്കാൻ സാധ്യത കുറവാണ് എന്നുള്ള ധാരണയിൽ അവരതങ്ങ് ശ്രദ്ധിക്കാതെ പോകുന്നു. അതും ഒരു കാരണമാണ്. 50 കഴിഞ്ഞവരിൽ ഒരു പക്ഷേ ഇത്തരം രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണെന്നുള്ള അറിവ് കൊണ്ട് ഇത്തരം ലക്ഷണങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കപ്പെടാറുണ്ട്. പക്ഷേ ചെറുപ്പക്കാരിത് ഇതിനെ കുറച്ചുകൂടെ കാഷ്വലായിട്ട് ഓ സാരമില്ല എന്നുള്ള രീതിയിൽ എടുക്കാനും ഒരു സാധ്യതയുണ്ട്. അപ്പോൾ എത്തരക്കാരിലാണ് നമ്മൾ ഹൃദ്രോഗ സാധ്യത അളക്കുകയും അത് ഹൃദ്രോഗ സാധ്യതയിൽ വേണ്ട ഇടപെടൽ നടത്തുന്നത് എന്നുള്ളതൊന്ന് നോക്കാം. ഒന്ന്, അമിതഭാരമുള്ളവർ, രക്താതിസമ്മർദ്ദമുള്ളവർ, പ്രമേഹമോ പ്രമേഹ സാധ്യതയോ കൂടുതലുള്ളവർ, അതുപോലെ തന്നെ വീട്ടിൽ ആർക്കെങ്കിലും നേരത്തെ ഹൃദ്രോഗമോ കൊളസ്ട്രോൾ അബ്നോർമാലിറ്റീസോ ഒക്കെ ഉണ്ടെങ്കിൽ ഇവരെല്ലാം തന്നെ ഒരു ഹൃദ്രോഗ സാധ്യത കണക്കിലെടുത്ത് അതിൻ്റെ പരിശോധനകൾ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഹൈ സ്ട്രെസ് ജോലി ചെയ്യുന്നവർ, നമുക്ക് തന്നെ അറിയാം ചിലപ്പോൾ നമ്മളെ ജോലി കൊണ്ട് നമ്മൾ ഒരുപാട് ഒരു മാനസിക സംഘട്ടനം അല്ലെങ്കിൽ ഒരു അസ്വസ്ഥത, അല്ലെങ്കിൽ നമ്മൾ റിലാക്സ് ചെയ്യാനുള്ള നമ്മുടെ കഴിവ് നഷ്ടപ്പെട്ട പോലെ നമുക്ക് തന്നെ തോന്നാറുണ്ട്. അത്തരത്തിലുള്ള മാനസിക പിരിമുറുക്കം, 6 മണിക്കൂറിൽ കുറഞ്ഞുള്ള ഉറക്കം, ഇവയെല്ലാം തന്നെ ഹൃദ്രോഗ സാധ്യത കൂട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അമിതവണ്ണം. അപ്പോൾ നമുക്ക് ഒരു ആരോഗ്യകരമായ ജീവിതശൈലിയിലേക്ക് പോകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ചെറുപ്പക്കാർക്ക് ചെയ്യാൻ സാധിക്കുന്നത്. അതുപോലെ ചെറിയ ഒരു പ്രീമോണിഷൻ, അതായത് എന്തെങ്കിലും രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ചെറിയ അണപ്പ് അല്ലെങ്കിൽ അടിക്കടി വന്നു പോകുന്ന ഒരു നെഞ്ചുവേദന, അവയൊന്നും ശ്രദ്ധിക്കാതെ ഇരിക്കരുത്. അതിലേക്ക് ഒന്ന് ശ്രദ്ധ കൊടുത്തിട്ട് വൈദ്യസഹായം തേടുക. ഹൃദ്രോഗത്തിൻ്റെ ലക്ഷണങ്ങളാണോ എന്ന് നമുക്ക് നോക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ജിമ്മുകളിലൊക്കെ വളരെ ഇൻറ്റൻസീവായിട്ടുള്ള ഒരു വർക്കൗട്ടിന് അല്ലെ വ്യായാമത്തിന് പോകുന്നതിന് മുൻപ് ഒരു 40കളിലുള്ള വ്യക്തികൾ അല്ലെ 35 മുതൽ 40 വരെയുള്ള വ്യക്തികളൊക്കെ തന്നെ ഒരു ഹൃദ്രോഗ സാധ്യത ഉണ്ടോ എന്നുള്ളത് ഒന്ന് നോക്കേണ്ടത് അത്യാവശ്യമാണ്.